നമസ്കാരം. രാഷ്ട്രീയ പ്രതിസന്ധി വരുമ്പോഴൊക്കെ കൊലപാതകം നടത്തുന്നതാണ് CPM-ന്റെ ശൈലി. TP Chandrasekharan വധക്കേസ് പോലെ തന്നെയാകും കൊയിലാണ്ടിയിലെ കൊലപാതകവുമെന്ന് KPCC president K Sudhakaran. ഒടുക്കം CPM ഈ കൊലക്കുറ്റത്തിനെല്ലാം മറുപടി പറയേണ്ടി വരുമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പിച്ചു പറയുന്നു. TP Chandrasekharan വധക്കേസിൽ പങ്കില്ലെന്ന CPM-ന്റെ വാദം അന്വേഷണത്തിലൂടെ പൊളിഞ്ഞതുപോലെ തന്നെ കൊയിലാണ്ടിയിലെ കൊലപാതകത്തിന്റെ കാര്യത്തിലും സംഭവിക്കുമെന്ന ഉറപ്പിലാണ് KPCC president K Sudhakaran ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. കുഞ്ഞനന്തന് വിഷം കൊടുത്തതാണ് എന്ന ജനസംസാരമുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. CPM നേതാക്കളുമായി തെറ്റുന്ന പ്രവർത്തകർ ഞാൻ എല്ലാം തുറന്നു പറയണോ എന്ന് ചോദിക്കുകയാണ് ഉണ്ടാകുന്നത്. കൊടിസുനി ഒരു ഉദാഹരണം മാത്രമായി അതിൽ മാറുന്നു. ഇപ്പോൾ ഏത് ജയിലിൽ പോയാലും സുനിയാണ് സൂപ്രണ്ട്. എല്ലാ സൗകര്യങ്ങളും നൽകുന്നുണ്ട്. ഇവരെയൊക്കെ നേതാക്കൾക്ക് അത്ര ഭയമാണ്. ഈ ഭയത്തിൽ നിന്നാണ് കുഞ്ഞനന്തൻ മരിച്ചതെന്ന് CPM-ൽ തന്നെ സംസാരമുണ്ട് എന്ന് K Sudhakaran കുറ്റപ്പെടുത്തി. കുഞ്ഞനന്തന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിയമപരമായ കാര്യങ്ങൾ ആലോചിക്കേണ്ടതുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും ചൂണ്ടിക്കാട്ടി. ഹൈക്കോടതിയുടെ പുതിയ വിധി വന്നതോടെ TP case വീണ്ടും തുറന്നിരിക്കുകയാണ്. ഉന്നതർ പങ്കെടുത്ത വ്യാപക ഗൂഢാലോചന കേസാണ് ഇതെന്നാണ് സൂചന. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ഏറെയുണ്ടെന്നും സതീശൻ കുറ്റപ്പെടുത്തി. VD സതീശന്റെ വാക്കുകൾ 2019-23 കാലത്ത് 3 കേന്ദ്ര ഏജൻസികൾ റെയ്ഡ് ചെയ്ത 30 കമ്പനികൾ BJPക്ക് 335 കോടി രൂപ നൽകിയെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. BJPയുടെ ഇലക്ട്രൽ ബോണ്ടായ 6000 കോടിയുടെ കണക്കുകൾ ചോദിച്ച കോടതിക്ക് അത് കൊടുത്താൽ ഇതിലും വലിയ അഴിമതി പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റെയ്ഡിലൂടെ ഭയപ്പെടുത്തി പണം വാങ്ങുകയാണ് ചിലരെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പണം നൽകിയ 23 കമ്പനികളുടെ കേസ് നടക്കുന്ന സമയത്താണ് ആ കമ്പനികൾ മാത്രം 186 കോടി നൽകിയത് എന്നും ഇതെല്ലാം മറയ്ക്കാൻ BJP വിദ്വേഷവും വർഗീയതയും പ്രചരിപ്പിക്കുകയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. LDFന്റെ ലക്ഷ്യവും വർഗീയ ധ്രുവീകരണം തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മുഖാമുഖം വെറുമൊരു നാടകമായി മാറുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാരിനെതിരായ ചോദ്യങ്ങൾ വരാതെ നേരത്തെ തന്നെ ആളുകളെ കണ്ടെത്തി ചോദ്യം തയ്യാറാക്കി കൊടുക്കുന്ന രീതിയാണ് മുഖാമുഖം. നവകേരള സദസ്സിലെ പോലെ ഓരോ മുഖാമുഖത്തിനും എത്രയാളെ പങ്കെടുപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം TP ചന്ദ്രശേഖരനെ വധിച്ചത് പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് വീണ്ടും ആരോപിച്ച് TPയുടെ വിധവയും വടകര MLA-യുമായ KK രമയും രംഗത്തുണ്ട്. കൊലയാളികൾ സഞ്ചരിച്ച കാറിന് പിന്നിൽ മാഷാ അല്ലാ എന്നായിരുന്നു എഴുതി വെച്ചത്. ആ ഇന്നോവ കാർ കണ്ടത് മുൻപ് തന്നെ കൊലയ്ക്ക് പിന്നിൽ മത തീവ്രവാദികളാണെന്ന പിണറായി വിജയന്റെ പ്രതികരണം മാത്രം മതി അത് ആരാണെന്ന് മനസ്സിലാക്കാൻ എന്ന് അവർ പറഞ്ഞു. സാങ്കേതിക കാരണങ്ങൾ മുൻനിർത്തിയാണ് TP കേസിലെ ഗൂഢാലോചന കുറ്റത്തിൽ നിന്ന് P Mohanan പുറത്തുപോയത് എന്നും മേൽക്കോടതിയിൽ പോകുമ്പോൾ P Mohanan പുറമെ P ജയരാജനും എളമരം കരീമും പ്രതികളാകുമെന്നും KK Rama വ്യക്തമാക്കി.